കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെക്കൻഡ് സ്റ്റേജിൻ്റെയും ഫോർത്ത് സ്റ്റേജിൻ്റെയും എൽ ജി എസിൻ്റെ ഫൈനൽ ആൻസർ കീക്ക് ശേഷമുള്ള കട്ട് ഓഫ് വീഡിയോ ചെയ്തിരുന്നു. അതിനടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു തേർഡ് സ്റ്റേജിൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിലാണ് third stage L G S exam നടന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് പറഞ്ഞ കട്ട് ഓഫിൽ നിന്നും ചെറിയൊരു വ്യത്യാസം ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഏകദേശം അഞ്ചോളം ചോദ്യമാണ് ഈ ഒരു തേർഡ് സ്റ്റേജിൽ ഉദ്യോഗാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മാർക്കിൽ തന്നെ ഡിഫറൻസ് വരാം, അല്ലെങ്കിൽ ഒരു മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള മാർക്കിൽ എങ്ങനെ പോയാലും ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും മാർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു കട്ട് ഓഫ് സാധ്യത കട്ട് ഓഫ് സാധ്യതയാണ് നമ്മൾ പറയുന്നത്. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ പറയുന്നത് കണ്ടു, നിങ്ങളാണോ പി എസ് സി, നിങ്ങൾ പി എസ് സി അല്ലേ തീരുമാനിക്കേണ്ടത്. അത് എല്ലാ ആളുകളും ചെയ്യുന്നത് പോലെ തന്നെയാണ്. സാധ്യത മാത്രമാണ് പറയുന്നത്, ഒരു സാധ്യത, ഏകദേശം സാധ്യതയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് എഴുപത് വരെയൊക്കെ കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട്. എഴുപത് വരെ, എഴുപതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത. എഴുപത് എഴുപത്തൊന്ന് റേഞ്ചിലൊക്കെ തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് വരും. തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം സമാനമായിട്ടുള്ളൊരു കട്ട് ഓഫാണ്. ഏകദേശം എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് വരെയൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ അതേ സാമ്യമുള്ളൊരു കട്ട് ഓഫ് തന്നെ തൃശ്ശൂർ വരാൻ സാധ്യതയുണ്ട്. കോട്ടയം ജില്ലയെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് താഴാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കോട്ടയം ജില്ല ഒരു അറുപത്തേഴിനും എഴുപതിനും ഇടയ്ക്കൊക്കെയുള്ള ഒരു കട്ട് ഓഫാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ഡിലീഷൻ സംഭവിച്ചത് സെക്കൻഡ് സ്റ്റേജാണ്. അവിടെ നല്ല രീതിക്ക് കട്ട് ഓഫ് കുറയുമെന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് കട്ട് ഓഫ് കുറയാൻ സാധ്യതയുള്ളൊരു സ്റ്റേജാണ് ഫോർത്ത് സ്റ്റേജ്, അവസാനത്തെ. അതിനുശേഷം വന്ന ഒരു സ്റ്റേജാണ് തേർഡ് സ്റ്റേജ്. ഇപ്പോൾ പറയുന്നത് അഞ്ച് ഡിലീഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാൽ പോലും ഫോർത്ത് സ്റ്റേജിൻ്റെ ആ ഒരു കട്ട് ഓഫ് തന്നെയായിരിക്കും തിരുവനന്തപുരത്തും വരാൻ സാധ്യത. കാരണം ഫോർത്ത് സ്റ്റേജ് തിരുവനന്തപുരം തൃശ്ശൂർ എക്സാമിനെക്കാട്ടും കുറച്ചുകൂടെ എളുപ്പമുള്ളൊരു എക്സാം ആയിരുന്നു. അവിടെ ഒമ്പത് ഡിലീഷൻ സംഭവിച്ചെങ്കിലും ഏകദേശം ഈ ഒരു കട്ട് ഓഫ് തന്നെയായിരിക്കും അവിടെയും വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.